സോഷ്യൽ മീഡിയ മുഴുവനും നന്ദിയില്ലായ്മ കാണിച്ചും കള്ളത്തരങ്ങൾ പറഞ്ഞും കൊടുങ്കാറ്റടുപ്പിച്ച ഒരു വ്യക്തി നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആരാണെന്ന്. ചേച്ചിയേ, രമ്യ ചേച്ചിയേ. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമയം ഏകദേശം പത്തര മണിയായപ്പോൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണ്, ഞാൻ ഇപ്പോഴും എൻ്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണ്. പത്തര മണിയായെന്ന് ഓർത്തോണം, രാത്രി ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണ്. എല്ലാവരും പറയുന്നു ഞാൻ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിൽ പോയെന്ന്. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ ഞാൻ പോകും. സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ പോകണമെന്നുള്ളത്. എടി കള്ളി, നീ എന്തിനാടി ഈ കള്ളത്തരം പറയുന്നത്? നീ ആരെ ബോധിപ്പിക്കാനാ ഈ കള്ളത്തരം പറയുന്നത്? നീ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസ് ഹൗസിനകത്തിൽ കയറി നിന്റെ കൂടെ നിന്റെ ചേച്ചിയാണോ കിച്ചുവാണോ എന്ന് വ്യക്തമല്ല. പക്ഷെ നീ എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഇത്രയും നാളും സോഷ്യൽ മീഡിയയിൽ വന്ന് കള്ളത്തരങ്ങൾ പറഞ്ഞു. നൂറ് ദിവസം നീ എങ്ങനെ അവിടെ കള്ളത്തരങ്ങൾ പറഞ്ഞ് എങ്ങനെ പിടിച്ചു നിൽക്കും? സത്യസന്ധമുള്ളവരാണ് അവിടെയൊക്കെ പോയി ജയിച്ചു വരുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ അഖിൽ മാരാരെ പോലുള്ള സത്യസന്ധതയുള്ളവരെ അവിടെ പോയി ജയിച്ചു വരും. ഇപ്പം ഞാനിത് പറയുമ്പോൾ രേണുവിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, കുറെ, എല്ലാവരും ഇല്ല, കുറെ മലരുകൾ. അവര് വന്നിട്ട് നീ ആണോടി ചെലവിന് കൊടുക്കുന്ന കിളവി മുതുക്കി രാമായണം വായിച്ചിരിക്കടി എന്നൊക്കെ. രാമായണം വായിച്ചിരിക്ക എന്നുള്ള കമന്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. കാരണം എനിക്ക് രാമായണം വായിക്കാൻ സമയമില്ല. അഥവാ നിങ്ങൾക്ക് ഞാൻ രാമായണം വായിക്കണമെന്ന് നിങ്ങൾക്ക് ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിപ്പോ ഉള്ളത് കുവൈറ്റിലാണ്. നിങ്ങൾ അവിടേക്ക് രാമായണം വാങ്ങിച്ച് ഫ്ലൈറ്റ് കയറി വരിക കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി ഒന്ന് കാണണേ. പിന്നെ ചീത്ത പറയേണ്ടിയവരെല്ലാരും കമന്റ് ബോക്സിലേക്ക് ഓടി വന്നോളി.